ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ സ്വകാര്യ അഹങ്കാരം ഏതാണെന്ന് അറിയാമോ? അവളെ പൊന്നുപോലെ നോക്കുന്ന, അടിയും പിടിയും ഒക്കെ ഉണ്ടാക്കി അവസാനം കൂട്ടുകൂടുന്ന ആങ്ങളയുണ്ടല്ലോ, അതാണ് ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയൊരു സ്വകാര്യ അഹങ്കാരം കേട്ടോ. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണിത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ അവര് പുറത്ത് നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ആ ഒരു പെങ്ങക്ക് വാരി കൊടുക്കുകയാണ്. പക്ഷെ പെങ്ങക്ക് താല്പര്യമില്ല, പെങ്ങക്ക് വേണ്ട എന്നുള്ള മട്ടിൽ. പക്ഷെ ആങ്ങളെ എന്നാലും നിന്നെ ഞാൻ കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ എന്നുള്ള മട്ടിൽ വാരി കൊടുക്കാറുണ്ടോ. ഇപ്പൊ ആ ഒരു പെങ്ങള് ഒരു നോട്ടം നോക്കാറുണ്ട്, ഒരു ഒന്നൊന്നര നോട്ടം കണ്ടോ, ഒന്നൊന്നര നോട്ടം, നിനക്ക് ഞാൻ ഇതിനുള്ളത് കാണിച്ചു തരാടാ എന്നുള്ള മട്ടിലുള്ള ആ ഒരു നോട്ടം ഉണ്ടല്ലോ. എനിക്കൊരു വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇത് ഇവിടെ മാത്രല്ല കേട്ടോ, ഒരുപാട് ആങ്ങളമാരും പെങ്ങളുമാരും ഇതേപോലെ തന്നെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്നേഹിച്ച് കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി ഒരു വീഡിയോ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടൂല കേട്ടോ. ഇത് ഇഷ്ടപ്പെടൽ ആർക്കാരോ, ഈ ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ കൂടപ്പിറപ്പുകൾക്കൊക്കെ വില എടുക്കുന്ന, അവരെയൊക്കെ പൊന്നു പോലെ കാണുന്ന, നോക്കുന്ന, കെയർ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി ഇവരുടെയൊക്കെ ആ ഒരു സന്തോഷം കണ്ട് അച്ഛനും മനസ്സിൽ സന്തോഷിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.